Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തെ കൊട്ടിയത്തെ Dreams mall എന്ന നമ്മുടെ lulu മാളിൻ്റെ വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ നേരത്തെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. Kottiyam lulu മാളിൻ്റെ ഫ്രണ്ടില് Dreams mall, Dreams mall എന്ന് പറയുമ്പോഴും നമ്മുടെ ലുലു മാളിൻ്റെ ലുലു കണക്റ്റും ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് ഇതിനെ നമുക്ക് കൊല്ലത്തെ കൊല്ലം കൊട്ടിയത്തെ ലുലു മാൾ നമുക്ക് വിശേഷിക്കാം. നമുക്ക് ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് ഗൈസ് നമ്മൾ ഈ ഒരു വിഷ്വൽസ് എടുക്കുന്നത്. അപ്പോൾ കൊല്ലം ലുലു മാളിൻ്റെ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്, Dreams mall. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ Dreams mall എന്ന നമ്മുടെ ലുലു മാളിൻ്റെ അകത്തോട്ട് പോകാം. എന്തൊക്കെ വിശേഷങ്ങളാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കൺസ്ട്രക്ഷൻ്റെ സമയത്തുള്ള വിഷ്വൽസ് ആണെങ്കിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് ഏകദേശം ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഞാൻ ട്രിവാൻഡ്രം ലുലു മാളിൽ കയറിയിട്ടുണ്ടെങ്കിൽ കൊല്ലത്തെ Kottiyam ലുലു മാളിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ കയറി വരുന്ന സമയത്ത് തന്നെ നല്ല രീതിയിലുള്ള തണുപ്പുണ്ട് ഗൈസ്. അത് സെൻട്രലൈസ്ഡ് എ സി ആണല്ലോ. അപ്പോൾ ഫ്രണ്ടിലേക്കാണെങ്കിൽ ക്രിസ്മസ് ക്രിസ്മസോടനുബന്ധിച്ചിട്ടാണെങ്കിൽ നല്ല രീതിയിലൊക്കെ ആണെങ്കിൽ ട്രീ ഒക്കെ ആണെങ്കിൽ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കെ എഫ് സിയുടെ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് അല്ല, ചെറിയല്ല അത്യാവശ്യം വലിയൊരു ഔട്ട്ലെറ്റ് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു, എച്ച് പി വേൾഡ്. അപ്പോൾ ഇത് വന്നിട്ട് ആക്ച്വലി ആ Dreams mall എന്ന നമ്മുടെ കൊല്ലം ലുലു മാളിൻ്റെ അകത്തുള്ള ആ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടോ, സംഭവം കൊള്ളാം, സൂപ്പർ. നമ്മൾ ഇതിലേ കൂടെ നേരെ മുകളിലോട്ട് പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഓൾറെഡി നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലുലു ഡെയിലി ലുലു ഡെയിലിയിലെ എൻട്രൻസ് ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ബാഗ് ആക്ച്വലി ലോക്ക് ചെയ്തിട്ട് അകത്തോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ബാഗ് ലോക്ക് ചെയ്തിട്ട് വേണം അകത്തോട്ട് പോകേണ്ടത്. ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയൊരു കൗണ്ടറുണ്ട്, അവിടെ നമ്മൾ ബാഗ് ലോക്ക് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ നേരെ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് ഇവിടുത്തെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ നോക്കിയേ. അപ്പോൾ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ കുറേ പ്രോഡക്ട്സുകൾ, അതിൻ്റെയൊക്കെ പ്രൈസും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. Santoor soap one three five two seventy ഇവിടെ ചന്ദ്രിക വന്നിട്ട് two seventy one three five, the world three ഹൺഡ്രഡിൻ്റെ one fifty. And അതിൻ്റെ ഓരോ ഓഫേഴ്സൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോഷൻസാണ്. ലോഷൻസൊക്കെ ആണെങ്കിൽ buy one get one free എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലോഷൻസ്, അതോടൊപ്പം ഹാൻഡ് വാഷ് സൊല്യൂഷൻസ് സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ഉണ്ട്. ആസ് യൂഷ്വലായിട്ട് നമ്മുടെ കൊല്ലം അല്ല ട്രിവാൻഡ്രം ലുലു മാളിലും ഇതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് വന്നിട്ട് വി വാഷ് നാനൂറ്റി അൻപത് രൂപയുടെ വി വാഷ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ Lulu tea step two eighty nine. അത് നോക്കിയോ, buy three K G get two K G ഓഫേഴ്സൊക്കെ നോക്കിയോ.
അപ്പോൾ ഓഫേഴ്സ് നമുക്കെല്ലാം പറയാൻ പറ്റത്തില്ല. ആവശ്യമുള്ളവർ സംഭവം നോക്കുക, അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരക്കുണ്ട്. ഇതൊക്കെ ഉണ്ടോ, buy two get one free. ഇതൊക്കെ ലോഷൻസ് സംഭവങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതി.
അന്ന് ഇന്നലെ അന്ന് പറഞ്ഞിരുന്നു ഞാൻ. അതുകൊണ്ടാടി ഞാൻ ഷാജിയുടെ ആക്കിയത്.
എന്താടാ?
വേണോ?